ഓക്കെ. ഷിബു പാസ്റ്ററെ ഞാൻ ഒരുപാട് നാൾ കാണുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട് ഞാനിവിടെ. അപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഷിബു പാസ്റ്റർ ശരിയാണോ എന്നുള്ള പറയാം, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. താങ്കൾ സത്യത്തിൽ കെ പി യോഹന്നാന്റെ കൾട്ട് മാ മാതൃകയിൽ ഒരു യുണീക്ക് പെന്തിക്കോസിന്ന് മാറി, എന്നിട്ട് കെ പി യോഹന്നാൻ മാതൃകയിൽ പെന്തിക്കോസും അല്ല, എന്നാൽ ഒരു കൾട്ട് പോലത്തെ ആ, സ് സദ്ഗുരുവിനെ അല്ല, അതാണ് ചോ- ചോദ്യം, അതാണ് ചോദ്യം, അതാണ്.
രഞ്ജി, ചോദ്യം ചോദിക്കാം. രഞ്ജി, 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 മെനഞ്ഞാന്ന് കാര്യമാണ് ചോദ്യം. നിങ്ങൾ ചോദിക്കുന്നത് കേട്ടില്ലേ? അത് മോശമാണ് കാണിക്കുന്നത്.
അല്ല അല്ല, അതാണോ എന്ന് ചോദിക്കുകയാണ് എനിക്കറിയാനുള്ള കാരണം പുള്ളിയുടെ ഒരു
അല്ല ബ്രൂസ്, അത് കുഴപ്പമില്ല. അത് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പറയുന്നില്ല, അത് കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്.
ഉം അതായത് കെ പി യോഹന്നാൻ ഈ ബന്ദിക്കോസാണോ? ബന്ദിക്കോസ് അല്ല, പക്ഷെ എന്നാൽ അദ്ദേഹത്തിന്റെതായിട്ട് അദ്ദേഹം ബിഷപ്പാകുന്ന ഒരു യുണീക്ക് സഭ, ഒരു യുണീക്ക് കൾട്ട് അദ്ദേഹം രൂപീകരിക്കുന്നു. അതേപോലെ തന്നെ സദ്ഗുരുവിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സദ്ഗുരു ഒരു എക്സിസ്റ്റൻഷ്യൽ അല്ലെങ്കിൽ പ്രോഗ്രസീവ് തീയിസ്റ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ വിശ്വസിക്കുന്നു, but at the same time ഒരു എത്തീസ്റ്റിനെ പോലെ, അല്ലെങ്കിൽ എത്തീസ്റ്റ് അല്ല പക്ഷെ തീയിസ്റ്റ് ആണ്, പക്ഷെ ഒരു പ്രോഗ്രസീവ് സാധനം കൊണ്ടുവന്ന് ഒരു ആ, ഒരു കൾട്ട് യുണീക്ക് സഭ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയല്ലേ ഷിബു പാസ്റ്റർ എന്നതാണ് എനിക്കെന്നും താങ്കളെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയം. അതുപോലെ തന്നെ ഒരു ടിപ്പിക്കൽ ക്രിസ്ത്യാനിയെ പോലെ ആ, പിന്നോക്ക ആഭിമുഖ്യം കാണിക്കാത്ത, ആ, എന്നാൽ ആ, ഈ പറഞ്ഞ പോലെ Muslim വിരോധം വെച്ച് പുലർത്തുന്ന, അതുകൊണ്ട് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആ- ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എ- ഞാൻ ഈ എന്റെ ഈ തോന്നലുകൾ ശരിയാണോ? കാരണം പിണറായി വിജയനെ കരുതി നിങ്ങൾ പിന്നോക്ക ഇത് വെച്ച് പറയുന്നത് ഞാൻ ഒരിക്കൽ കേട്ടിട്ടുണ്ട്. അപ്പം ഒരു ടിപ്പിക്കൽ ക്രിസ്ത്യാനിയെ പോലുള്ള ഒരു ബി ജെ പി, അതുപോലെ തന്നെ ഈ അഹ്, Muslim വിരോധം വെച്ച് പുലർത്തിയിട്ട് അവസാനം ബി ജെ പി ആണ് ബെസ്റ്റ് എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു വ്യക്തിയാണോ താങ്കൾ?
ഇപ്പൊ ഇതെല്ലാം താങ്കളുടെ തോന്നലല്ലേ? ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരാൾക്ക് എന്തും തോന്നാം, അതിന് കേസെടുക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ താങ്കളുടെ തോന്നൽ ശരിയാണോ എന്ന് ഞാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇങ്ങ- ഇപ്പൊ എങ്ങനെയാ പറയുന്നത്? തോന്നാനുള്ള താങ്കളുടെ സ്വാതന്ത്ര്യത്തെ എനിക്ക് വിമർശിക്കാൻ പറ്റൂ? അപ്പൊ താങ്കൾക്ക് അത് തോന്നുന്നു, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് അതിനകത്തൊന്നും പറയാൻ പറ്റത്തില്ല.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ആ, താങ്കൾ ഹൂസ്റ്റണിലോ ഡാലസിലോ എങ്ങാണ്ടാണ്. കാരണം അപ്പം താങ്കൾക്ക് കുറെ കൂടെ ലോകപരിചയവും കാര്യങ്ങളും അമേരിക്ക നടക്കുന്ന ഉൾപ്പെടെ കാര്യങ്ങൾ അറിയാം. യേശു ക്രിസ്തു ജീവിച്ചിരുന്നു എന്ന് എന്നുള്ള ഒരു ആറ് മാസത്തോളം എന്റേതായിട്ടുള്ള സെർച്ച് നടത്തിയപ്പോൾ ഞാൻ മനസ്സിലാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തുള്ള ആ, ഈ യൂണിവേഴ്സിറ്റികളുടെ തീസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അല്ലാതെ അല്ലാതെ ലോകത്തെ ഈ ജൂ ജു- മിക്ക ടോപ്പ് യൂണിവേഴ്സിറ്റികളും സ്ഥാപിച്ചിരിക്കുന്ന ജൂതന്മാരും ആ, ക്രിസ്ത്യാനികളുമാണ്. ഇവ ഈ ഈ യൂണിവേഴ്സിറ്റികളുടെ, അത് ഹാർവാർഡ്, യേൽ ഇതേപോലുള്ള, അല്ലെങ്കിൽ ഓക്സ്ഫോർഡ് ഇതേപോലുള്ള ഒരു ടോപ്പ് യൂണിവേഴ്സിറ്റികളുടെയും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റോ ഹിസ്റ്റോറിക്കൽ ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ അമേരിക്കയിലെ ടോപ്പായിട്ടുള്ള ഒരു മീഡിയ ഹൗസുകളോ ഇതുവരെ യേശു ജീവിച്ചിരുന്നെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ആർട്ടിക്കിളോ ഒന്നും പ്രസ്താവന നടത്തിയിട്ടില്ല. അപ്പം താ അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? താങ്കൾ അപ്പോൾ എങ്ങനെയാണ് യേശു ജീവിച്ചിരുന്നു എന്ന് താങ്കൾ വിശ്വസിക്കുന്നത്?
കേ- കേട്ടോ,
പാസ്റ്റർ, ചോദ്യം കേട്ടോ പാസ്റ്റർ?
ആ ചോദ്യം ആ വളരെ വിചിത്രമായ ഒരു ചോദ്യമാണ്. ഇപ്പൊ താങ്കൾ ആറു മാസം പഠിച്ചു എന്ന് പറയുമ്പോ എന്ത് പഠിച്ചു എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇപ്പൊ പറയുന്നത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ്. താങ്കൾ പറയുന്ന ലോകത്തെ എണ്ണം പറഞ്ഞ യൂണിവേഴ്സിറ്റികൾ, അത് കേംബ്രിഡ്ജ് ആകട്ടെ, ഓക്സ്ഫോർഡ് ആകട്ടെ, ഹാർവാർഡ് ആകട്ടെ, പ്രിൻസ്റ്റൺ ആകട്ടെ. ആ അല്ല, ഇപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ബൈബിൾ സ്കൂളുകളായിട്ട് തുടങ്ങിയിട്ട് പിന്നെ യൂണിവേഴ്സിറ്റികളായിട്ട് മാറിയതാണ്. യേശുക്രിസ്തു ജീവിച്ചെന്നുള്ളതിന്റെ തെളിവ് തന്നെ അതാണ്. ആ കർത്താവിന്റെ നാമത്തിൽ തുടങ്ങിയ സ്ഥാപനങ്ങൾ ലോകത്തിന് വെളിച്ചമാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ് എന്ന് ക്രിസ്തു പ്രഖ്യാപിച്ച് ഇന്നും അറിവിന്റെ വെളിച്ചം കൊടുക്കുന്ന വലിയ സെന്റേഴ്സ് എല്ലാം ക്രിസ്തുവിൽ നിന്നുള്ള ഊർജത്തിൽ നിന്നാണ് അതൊക്കെ ആരംഭിച്ചത്. ആ, പിന്നെ യേശു ലോവ്ലി ലൈഫാണ് തെരഞ്ഞെടുത്തത്, താഴ്ന്ന ജീവിതമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ സുറിയാനി ക്രിസ്ത്യാനികൾ വർഷിപ്പ് ചെയ്യുകയും പ്രൈസ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ പുകഴ്ത്തുന്നത് അവന്റെ താഴ്ചയാണ്. ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായ ആ താഴ്ചയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആ താഴ്ചയെ ഞങ്ങൾ ഓർക്കുന്നു. ആ ലോവ്ലി ലൈഫിൽ അദ്ദേഹം ഒരു അലഞ്ഞു തിരിയുന്ന, സ്വന്തമായിട്ട് ഒരു വീട് പോലും വെക്കാതെ സഞ്ചരിച്ച ഒരു അവധൂതനെ പോലെ സഞ്ചരിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബം നോക്കിയാല് വളരെ താഴ്ന്ന പശ്ചാത്തലത്തിലുള്ള ഒരു ആശാരി കുടുംബം, ആശാരി കുടുംബത്തിലാണ് ജനിച്ചത്. ഈ ചോദ്യം ചോദിച്ച ആളുടെ പേരെന്നായിരുന്നു? എനിക്ക് ഒത്തിരി പേരിരിക്കുന്നുണ്ട്.
രഞ്ജി രഞ്ജിയാണ്.
ആ ര-
ഒന്ന് ആഡ് ചെയ്തോണ്.
രഞ്ജി രഞ്ജി.
ആ രഞ്ജി.
ഈ പന്ത്രണ്ട് പ- പതിമൂന്ന് യേശു ഉൾപ്പെടെ പതിമൂന്ന് ശിഷ്യന്മാരുടെ ആർക്കിയോളജിക്കൽ എവിഡൻസ് ഉണ്ടോന്ന് പുള്ളി.
ഇല്ലില്ല, ഞാൻ നിങ്ങളുടെ ചോദ്യം ഉത്തരം പറയും. നിങ്ങളുടെ
ഇല്ല, രഞ്ജി രഞ്ജി രഞ്ജി.
രഞ്ജി സഖാവ്.
ഇടപെടല്ലേ, പുള്ളി പറഞ്ഞു തീർക്കട്ടെ.
ഞാൻ പറയാം, അത് രഞ്ജിയുടെ നാട് എവിടെയാ നാട്ടില്?
ഞ- ഞാൻ ആലപ്പുഴയാണ്.
പറയാൻ പറ്റും? ആലപ്പുഴ ഒരു നാൽപ്പത് വർഷം മുമ്പ് താമസിച്ച ആശാരിമാരുടെ എല്ലാം പേര് രഞ്ജിക്കറിയോ?
അല്ല, ഇപ്പൊ ഇത്രയും ആ, ഒരു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടി ഒരാള്.
ആ നിക്ക് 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 ആലപ്പുഴ നാപ്പത് നാപ്പത് കൊല്ലം മുമ്പ് ആലപ്പുഴ ഒരു വേലായുധൻ ആശാരി ജീവിച്ചിരുന്നു. ഞാൻ തൂമ്പായുമായിട്ട് വരാം. നമ്മൾ ആലപ്പുഴ കുഴിച്ചാൽ വേലായുധൻ ആശാരി ആലപ്പുഴ ജീവിച്ചതിന് വല്ല തെളിവും കിട്ടുമോ?
ഞാൻ പറയുന്നത് ഈ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം
അത് സഹോദര ചോദിക്കുന്ന ഉത്തരം പറ, ചോദിക്കുന്നതിന് ഉത്തരം പറ.
അല്ല, ഈ എഴുപത് ലക്ഷം ജൂതന്മാരിൽ ഇരുപതിനായിരം പേരാണ് യേശുവിനെ വിശ്വസിക്കുന്നത്.
കിട്ടുമോന്ന് പറ, കിട്ടുമോന്ന്. സുഹൃത്തെ, നിങ്ങൾ നിങ്ങൾ അവിടെ നിൽക്കേ, ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറ. അങ്ങനെ അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല സഹോദര. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് സ്കൂൾ വേറെയാണ്.
ആ ആശാരി അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടിയെങ്കിൽ ഉറപ്പായിട്ട് അറിയാൻ പറ്റും.
ഈ പറഞ്ഞ ആ ആ പറയട്ടെ, നിങ്ങൾ ഞാൻ പറയുന്നത് നാൽപ്പത് കൊല്ലം മുമ്പ് ഒരു വേലായുധൻ ആശാരി ജീവിച്ചതിന് നമ്മൾ കൂന്താലി വെച്ച് കിഴിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് കിട്ടും?
അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടിയെങ്കിൽ ഉറപ്പായിട്ട് തെളിവ് കിട്ടും.
ഇത് രണ്ടായിരം ആ ര- അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ആ അപ്പം എല്ലാം തിന്ന് തൂറിപ്പോയില്ലേ, പിന്നെ അതിന് തെളിവ് കിട്ടുമോ?
ഇല്ല, പക്ഷെ അത് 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 അതിനുള്ള പ- അതുകൊണ്ടാണല്ലോ യേശുവിന് മുമ്പുള്ള അലക്സാണ്ടറുടെ തെളിവുള്ളത്.
ആ പിന്നെ എന്നാ ഇരുമ്പപ്പാലല്ലോ ഉണ്ടാക്കിയത്, ഗോതമ്പപ്പാൽ.
അല്ല, ര- രഞ്ജി സഖാവേ, രഞ്ജി സഖാവേ, നമ്മളൊരു ഡിബേറ്റ് മോഡല്ല.
അലക്സാണ്ടർ ചക്രവർത്തി.
അദ്ദേഹം ചോദിച്ച ഉത്തരത്തിന് ഉത്തരം പറയാം, ഇല്ലെങ്കിൽ നമുക്ക് അത് സ്കിപ്പ് ചെയ്യാം.
ആ പറയാ അത് ഈ അതാ പറഞ്ഞ അതാ പറഞ്ഞ നിങ്ങൾ ഈ നിങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് തീരെ യുക്തിയില്ല.
ഉം.
അലക്സാണ്ടർ ലോകം കീഴടക്കിയ സാമ്രാജ്യത്തിന്റെ ഉടമസ്ഥൻ, അദ്ദേഹം ചക്രവർത്തിയായിരുന്നു. യേശുക്രിസ്തു ചക്രവർത്തി അല്ലായിരുന്നു, രാജാവല്ലായിരുന്നു. ഒരു ആശാരി ചെറുക്കൻ ക്രിമിനൽ ആയിട്ട് മുദ്ര കുത്തി കൊല്ലപ്പെട്ടു.
അങ്ങനെയുള്ള ഒരാളെ പറ്റി ആർക്കിയോളജിക്കൽ എവിഡൻസ് വേണമെന്ന് പറഞ്ഞാൽ അലക്സാണ്ടറിന്റെ തെളിവ് കിട്ടിയല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. പിന്നീട് ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ ആരാധ്യ പുരുഷനായിട്ട് കണ്ടപ്പോ ലോകം മുഴുവൻ ക്രിസ്തു നാമം പ്രസിദ്ധമായി. യേശു ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം ഇൻഫ്ലുവൻഷ്യൽ പേഴ്സണോ രാജാവോ റൂളറോ ഫേമസ് പേഴ്സണോ ഒന്നും അല്ലായിരുന്നു. He was not a celebrity then. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രതിമയൊന്നും ആരും ഉണ്ടാക്കി വെച്ചില്ല. അദ്ദേഹം ഗ്രേ ഷെയ്ഡിൽ നിന്നു, കുറ്റവാളി എന്ന് കുറ്റ- മുദ്ര കുത്തപ്പെട്ടു, അദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. അലക്സാണ്ടർ ചക്രവർത്തി അങ്ങനെയാണോ? ജീവിച്ചിരുന്നപ്പം ലോകം മുഴുവൻ കീഴടക്കി. അപ്പൊ അദ്ദേഹത്തിന്റെ താമ്രശാസനങ്ങളും ഇരുമ്പ് പ്രതിമകളും അദ്ദേഹത്തിന്റെ ശിരസാലേഖനം ചെയ്ത നാണയങ്ങളും ഒക്കെ ലഭ്യമാവും. യേശുക്രിസ്തുവിന്റെ അങ്ങനെയല്ല. യേശുക്രിസ്തുവിന്റെ തെളിവ് ജീവിക്കുന്ന പത്രമാണ്. അത് പൗലുശ്രീ എഴുതിയിട്ടുണ്ട് കൊരിന്ത്യർ ലേഖനത്തിൽ. ഞങ്ങളാണ് ആ പത്രം, ക്രിസ്തുവിന്റെ പത്രമായി. അപ്പൊ ക്രിസ്തുവിന് വേണ്ടി പത്രമായി ജീവിക്കുന്ന പത്രങ്ങൾ ഇറക്കി, അല്ലാതെ നാണയം ഇറക്കിയില്ല, ഇരുമ്പ് പ്രതിമ വെച്ചില്ല, ശിലാശാസനങ്ങൾ രൂപീകരിച്ചില്ല. ജീവനുള്ള പത്രങ്ങളെ ക്രിസ്തു ഇറക്കി വിട്ടു. അവർ കൊല്ലപ്പെട്ടു. അവരുടെ രക്തം കൊണ്ട് ചരിത്രം എഴുതി. അവരുടെ രക്തത്തിൽ നിന്ന് ശക്തി ഉൾക്കൊണ്ട് സഭ എഴുന്നേറ്റ് വന്നു. രണ്ടായിരം വർഷമായിട്ട് ജീവിക്കുന്ന സഭ ലോകത്തിന്റെ മുമ്പിൽ നിൽക്കുന്നു. അതാണ് ടെസ്റ്റമെന്റം ഓഫ് ക്രിസ്റ്റ്. ഈ ടെസ്റ്റമെന്റം ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് ഈ ജീവിക്കുന്ന സഭയാണ്. ആ സഭ രണ്ടായിരം വർഷമുണ്ട്. നിങ്ങൾ ചരിത്രത്തിൽ പരിശോധിക്ക്. നിങ്ങൾ ചരിത്രത്തിന്റെ എല്ലാ സന്ധികളിലും സഭയെ കാണാൻ പറ്റും. എല്ലാ നൂറ്റാണ്ടുകളിലും സഭയെ കാണാൻ പറ്റും. എല്ലാ ദശാബ്ദങ്ങളിലും സഭയെ കാണാൻ പറ്റും. സഭയുടെ ഇടപെടലുകളെ കാണാൻ പറ്റും. മനുഷ്യജീവിതത്തിന്റെ സകല, all walks of human life, you can see the imprints of the church. അതാണ് നിങ്ങൾ ആദ്യം പറഞ്ഞ യൂണിവേഴ്സിറ്റികൾ, ആതുരാലയങ്ങൾ, മനുഷ്യന്റെ സമസ്ത മേഖലകളിലും മുദ്ര പതിപ്പിച്ചിരിക്കുന്ന ക്രിസ്തുവിന്റെ സഭയാണ് ക്രിസ്തു ജീവിച്ചിരുന്നതിനുള്ളതിന്റെ സാക്ഷ്യം.